കൊൽക്കത്തയിൽ നിന്ന് ഉത്തര ദിനാജ്പൂരിലെ ചോപ്രയിലേക്ക് 500 കിലോമീറ്റർ ദൂരമുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി 30-ന് mamata banerjee അവിടെ എത്തിയപ്പോൾ പൂക്കൾ വിരിച്ചാണ് സ്ത്രീകളുടെ വലിയ കൂട്ടം എതിരേറ്റത്. 5 മാസത്തിനിപ്പുറം അതേ ചോപ്രയിൽ സദാചാരവാദികളുടെ ആൾക്കൂട്ടം ആക്രോശിച്ചു നിന്നു. അവർ 38 വയസ്സുള്ള ഒരു സ്ത്രീയെ വലിച്ചിഴച്ചു. ദീദിയെന്ന് ആർപ്പ് വിളിച്ച ഇടങ്ങളിൽ സാലിഷി സഭയെന്ന് ബംഗാളി ഭാഷയിൽ പറയുന്ന കങ്കാരു കോടതി ആ സ്ത്രീയെ കെട്ടിയിട്ട് മർദ്ദിച്ചു. പൂക്കൾ വീണിടത്ത് ചോര പൊടിഞ്ഞു. ജൂൺ 27-നായിരുന്നു മറ്റൊരാളുമായുള്ള പ്രണയത്തിന്റെ പേരിൽ 38 വയസ്സുകാരിയെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. തൊട്ടടുത്ത ദിവസം അവൾക്ക് ശിക്ഷ വിധിക്കാൻ ഗ്രാമത്തിലെ സദാചാരവാദികൾ ഒത്തുകൂടി. അവിടേക്ക് കറുത്ത ടീഷർട്ട് ധരിച്ച് ആയുധമേന്തി ആ കങ്കാരു കോടതിയുടെ തലവനെത്തി. എതിരാളികളെ ഇടിച്ചു നിരത്തുന്ന താജിമുൽ ഇസ്ലാം എന്ന അയാളെ ആളുകൾ ഭയത്തോടെ വിളിക്കുന്നത് JCB എന്നാണ്. JCB ഒന്ന് പറഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും സ്ത്രീക്കും പുരുഷനും നേരെ ആൾക്കൂട്ടം നിർദ്ദയം ശിക്ഷ നടപ്പാക്കി. ചോപ്രയിൽ ട്രിണമൂൽ കോൺഗ്രസിന്റെ മുഖമാണ് താജിമുൽ. പ്രദേശത്തെ തൃണമൂൽ MLAയുടെ വലങ്കൈ. ഇപ്പോൾ പറഞ്ഞത് ചോപ്രയിലെ സംഭവമാണ്. ഇതിന് തൊട്ടടുത്ത ദിവസം 29-ന് ചോപ്രയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ ജയ്പാൽഗുഡിയിലെ ഫുൽബാരിയിൽ മറ്റൊരു സ്ത്രീക്ക് സദാചാര ആൾക്കൂട്ടം ശിക്ഷ നടപ്പാക്കുകയായിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച്. ശിക്ഷ നടപ്പാക്കിയവരിൽ കൂടുതലും സ്ത്രീകൾ തന്നെയായിരുന്നു. നേതൃത്വം നൽകിയത് മാലതി റോ എന്ന തൃണമൂലിന്റെ പ്രാദേശിക നേതാവ്. മർദ്ദനമേറ്റ സ്ത്രീക്ക് പരപുരുഷ ബന്ധം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ആൾക്കൂട്ടം അഴിഞ്ഞാടിയത്. ഇവരുടെ ഭർത്താവിനെയും അവർ അപമാനിച്ചു. ചോപ്രയിലേതുപോലെ ശാരീരിക ആക്രമണം ഉണ്ടായില്ല. അപമാനമേൽപ്പിച്ച മുറിവിന് ആഴം കൂടുതലായിരുന്നു. കയ്യിൽ കരുതിയ ആസിഡ് കുടിച്ച് അവൾ ജീവനൊടുക്കി. 31 വർഷം മുമ്പത്തെ ഒരു സംഭവം പറയാം. ബംഗാളിൽ ചോദ്യം ചെയ്യപ്പെടാത്ത CPM ഭരണം. ദേശീയ രാഷ്ട്രീയത്തിലും ബംഗാളിലും മുഖ്യമന്ത്രി ജ്യോതി ബസു ഉയരെ നിൽക്കുന്ന കാലം. കോട്ടൺ സാരി ഉടുത്ത് 38 വയസ്സുള്ള ഒരു സ്ത്രീ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന റൈറ്റേഴ്സ് ബിൽഡിംഗിലേക്ക് കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുത്തു. mamata banerjee. മമതയുടെ കൈ പിടിച്ച് ഒരു പെൺകുട്ടിയും അവിടെ എത്തിയിരുന്നു. സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത ആ പെൺകുട്ടിയെ CPM പ്രവർത്തകൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതിലെ മമതയുടെ പ്രതിഷേധമായിരുന്നു അന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ സമരമിരുന്ന മമതയെ അനുനയിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. വലിയ പോലീസ് സംഘമെത്തി മുടി പിടിച്ച് വലിച്ചിഴച്ചാണ് മമതയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അതിനും 3 വർഷം മുമ്പായിരുന്നു കാളിഘട്ടിലെ വീടിന് മുന്നിൽ വെച്ച് DYFI പ്രവർത്തകർ മമതയെ ക്രൂരമായി മർദ്ദിച്ചത്. ലാലു ആലം എന്ന DYFIക്കാരൻ മമതയുടെ തല തല്ലിപ്പൊളിച്ചു. ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ കടന്നുപോയ mamata വീര്യം കൂടിയാണ് തിരിച്ചെത്തിയത്.
ഹർമത് ബാഹിനി എന്ന CPM ഗുണ്ടാപ്പടയുടെ ആക്രമണം മമതയും കൂട്ടരും പിന്നെയും നേരിട്ടു. അതേ ബംഗാളിൽ അതേ mamata ഭരിക്കുമ്പോൾ ചരിത്രം ആവർത്തിക്കുകയാണ്. ഹർമത് ബാഹിനിയല്ല, ഗ്രാമഗ്രാമാന്തരം mamata വളർത്തിയ കങ്കാരു കോടതികൾ. രണ്ട് സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യമാണ് നേരത്തെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നോർത്ത് 24 പർഗാനസിൽ നിന്ന് പുറത്തു വന്ന ഒരു ദൃശ്യം ഇതേപോലെ ഭയപ്പെടുത്തുന്നതാണ്. ഒരു കൗമാരക്കാരനെയും അവന്റെ അമ്മയെയും അപമാനിക്കുകയും ഹോക്കി സ്റ്റിക്ക് കൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്ന വീഡിയോ. 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയയാൾ ഒളിവിലാണ്. ഇയാൾക്ക് തൃണമൂൽ കോൺഗ്രസുമായി അടുത്ത ബന്ധമാണത്രേ. ഇങ്ങനെ ചോപ്രയിലെ JCB എന്ന താജിമുൽ ഇസ്ലാം, ജയ്പാൽഗുഡിയിലെ മാലതി റോയ്, 24 പർഗാനസിലെ ആ നേതാവ്, അങ്ങനെ ഈ കങ്കാരു കോടതികളുടെ അധിപതികൾ മമതയുടെ അണികളോ തൃണമൂലിന്റെ നേതാക്കളോ ആണ്. എത്ര മഹുവ സാഗരിക ഘോഷുമാരെ ഉയർത്തിക്കാട്ടിയിട്ടും കാര്യമില്ല. ബംഗാൾ തെരുവുകളിലെ വിചാരണയിൽ ഉയരുന്ന പെൺകരച്ചിലുകളിൽ മുങ്ങിപ്പോകുന്ന അധികാരമേ മമതയ്ക്കുമുള്ളൂ.